നമുക്കെന്നേ ഇച്ചിരി സ്രാവ് മീൻ വറുത്താലോ? വെറുതെ ഒരു വറക്കലല്ല കേട്ടോ, ഒരു വ്യത്യസ്തമായ രീതിയിൽ. ഈ റെസിപ്പിയുടെ ഉത്തരവാദിത്തം മുഴുവൻ എൻ്റെ ആൻറ്റിക്കാണ്. ട്രീസ് ആൻറ്റി ഹോസ്റ്റലിലൊക്കെ പോകുമ്പോൾ ആൻറ്റിയുടെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, രണ്ട് ദിവസമൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു പാൻ എടുത്തു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. മീൻ വറക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് നമ്മുടെ ഉപ്പ് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സ്രാവ് മീൻ, ഇതേലൊന്നും പുരട്ടുന്നില്ല കേട്ടോ. ഇതേൽ എന്താ പറയുക, മുളകൊന്നും പുരട്ടുന്നില്ല, മുളകൊക്കെ പുറകെ വരും. ഇത് നമുക്ക് വറക്കാം. പറഞ്ഞു തരുമ്പം ട്രീസാൻറ്റി ഇങ്ങനെ പഴയ കാലവും കൂടെ, നേഴ്സിംഗ് പഠന കാലവും കൂടെ ഓർത്തുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു തന്നെ. ഇത് ആൻറ്റിയുടെ അമ്മ ഉണ്ടാക്കി കൊടുക്കുമ്പം പിള്ളേർക്കൊക്കെ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടെ. അപ്പം നിങ്ങളുടെ മക്കളും ഇങ്ങനെ മീൻ തിന്നാനൊക്കെ കൊതി പറഞ്ഞാൽ ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിട്ട് നോക്കൂ കേട്ടോ. രണ്ടു ദിവസമൊക്കെ ഇരിക്കും. പിന്നെ പിള്ളേരൊക്കെ കൊണ്ട് ചെന്നാൽ ഉടനെ അങ്ങ് കഴിക്കൂലേ. ഇനി നമ്മുടെ മീനൊന്ന് തിരിച്ചിടണ്ടേ? ഒരു സൈഡായിട്ടുണ്ട്, തിരിച്ചിടാം. നമ്മുടെ മീനൊക്കെ രണ്ട് സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി വെക്കാവേ. ഒരു നാല് വറ്റൽമുളക് അത് ചതച്ചതാണേ, ഒരു എട്ട് പത്ത് ചെറിയുള്ളിയും ചതച്ചതാ കേട്ടോ. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഈ മുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അധികം എരിവില്ലാത്ത മുളകാണേ, കാശ്മീരി മുളകാണേ, അതുകൊണ്ട് കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. നമ്മുടെ മീൻ അങ്ങോട്ട് സൈഡിലും ഇരിക്കട്ടെ. ഈ സമയത്തെ നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇങ്ങനെയൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ, ഒരു അര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇനി ഈ മീനുമായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യിക്കുവാണേ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ കലക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി നമ്മൾ ഒഴിക്കുക. ഇത് നിങ്ങളുടെ എരിവിന് പാകത്തിന്. ഞാൻ ചതച്ചിട്ട മുളകും കാശ്മീരി ചില്ലിയാണ്, ഇതും കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ എനിക്ക് എരിവ് പാകമായിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഏത് മുളകാണോ ഉള്ളത് അതുപോലെ നിങ്ങൾ ചേർക്കുക കേട്ടോ. ഈ മുളക് ഇങ്ങനെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തെ ഈ മുളകിൻ്റെ ആ കുത്തലൊക്കെ ഒന്ന് മാറി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ മുളക് പൊടിയും ഈ ചെറിയുള്ളിയും വറ്റൽമുളകും എല്ലാം നമ്മുടെ മീനിലൊന്ന് സെറ്റാവട്ടെ. ഇതിപ്പം ഒരു ഒരാഴ്ചയൊക്കെ ഇരിക്കുമെന്നാണ് ആൻറ്റി പറഞ്ഞത് കേട്ടോ. നല്ല പോലെ ഇപ്പം നമ്മുടെ മുളക് പൊടിയുടെ ആ കുത്തലൊക്കെ ഒന്ന് മാറി ഈ മീനിലെല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ നല്ലപോലെ കണ്ടോ, ഇപ്പം എണ്ണ കൂടുതൽ എടുത്തു എന്നുള്ള തോന്നലൊന്നും ഇല്ലല്ലോ. എണ്ണയൊക്കെ ഇത്രയും വേണമായിരുന്നു. പിന്നെ ഇത് ഇനി ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. അപ്പം ആൻറ്റിയൊക്കെ കൊണ്ടുപോയാൽ രണ്ട് ദിവസം കൊണ്ട് തീരുമെന്നാണ് പറഞ്ഞിരുന്നത്. അടിപൊളി ഉണക്കമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വീട്ടിലും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. ദാ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറുണ്ണാൻ ഇത് മതി അല്ലേ? നമുക്കിനി ഒന്നേ കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കേണ്ട കാര്യമൊന്നും ഇല്ല. ഇച്ചിരി ചെറിയ ഉള്ളിയും ഒരു വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയൊക്കെ വെച്ചിട്ട് കഴിച്ചു നോക്കാം അല്ലേ? മീൻ നല്ല സോഫ്റ്റ് ആകും കേട്ടോ. ആ അടിപൊളിയാ ചോറിന്. എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. അഭിപ്രായമൊക്കെ പറയണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.